ജസ്റ്റ് നമുക്ക് കാണാം. ദാ ഇവിടെ പച്ച മാങ്ങയുണ്ട്. ദാ ഇങ്ങനെ കാണുന്ന ഈ പച്ച കളറിൽ കിടക്കുന്നത് നല്ല പച്ച മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം നല്ല ദാ ഈ യെല്ലോയിൽ കിടക്കുന്നതെല്ലാം നല്ല പഴുത്ത മാങ്ങയാണ്. ബാക്കി ഇതാ ഇതിൻ്റെ തേനാണ് കേട്ടോ. ഇതിൻ്റെ തേൻ ദാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് കാണിച്ചായിരുന്നു. നമ്മൾ ശരിക്കും ഇത് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാർട്ടായിരുന്നു. അപ്പം ഏകദേശം ഒരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ ഇത് തണുക്കാൻ വെച്ചേക്കുന്ന ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തണുപ്പിച്ചു, നമ്മൾ തണുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്തതായിട്ട് നമുക്ക് മിക്സി ജാറ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ഒന്ന് കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. ദാ ഇതിൽ പച്ച മാങ്ങയുണ്ട് കേട്ടോ. ഈ പച്ച കണ്ട കിടക്കുന്ന പച്ച മാങ്ങയാണ് കേട്ടോ. പഴുക്കാത്ത പച്ച മാങ്ങ തന്നെയാണ്. ഇതിൽ കിടക്കുന്നത് നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. പഴുത്തയും അതിനകത്ത് പച്ച മാങ്ങയുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് ഒന്ന് ചൂടാക്കി, നല്ല രീതിയിലൊന്ന് ചൂടാക്കി തിളപ്പിച്ച് നന്നായിട്ട് മാങ്ങ ഒന്ന് വേവിച്ചു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് തണുക്കാൻ കൊണ്ട് വേവിച്ചു കേട്ടോ. നമ്മൾ ഫാനിൻ്റെ താഴെ കൊണ്ടുപോയി നന്നായിട്ട് തണുപ്പിച്ച് ഒന്ന് റെഡിയാക്കിയാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല പഴുത്ത മാങ്ങയും അതിനൊക്കെ ഇടയിൽ ഈ ഇടയിൽ കാണുന്ന പച്ച മാങ്ങയും ഉണ്ട് കേട്ടോ. പഴുത്ത മാങ്ങയും അതിനൊക്കെ പച്ച മാങ്ങയുടെ മിക്സ് ആയിരിക്കുകയാണ്. അപ്പം ആ മിക്സിയുടെ ജാറ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ടൊന്ന് അടിക്കണം. അപ്പോൾ നമുക്ക് ഈ മാംഗോയുടെ ഈ പീസ് മാത്രം, ഇതായി കാണുന്ന ഈ പീസുകൾ മാത്രം നമുക്ക് മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഇതിലേക്ക് കരണ്ടിൽ ഒന്ന് കോരാം. കോരി എടുത്ത് നമുക്കത് ഇങ്ങോട്ട് ഇല്ല ജസ്റ്റ് വെള്ളം ഒന്ന് വാർത്തിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം തണുപ്പിച്ചെടുക്കുകയായിരുന്നു കേട്ടോ അതിനെ. കാരണം നന്നായിട്ട് ചൂടായിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വന്നിട്ട് നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. മാംഗോ ഫ്രൂട്ടിയാണ്. അപ്പോൾ നമുക്കത് മിക്സിക്കകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ വെള്ളം, ഇതിന്ന് വന്നിരിക്കുന്ന ഈ തേനില്ലേ, തേൻ വെള്ളമാണ്. അപ്പോൾ ഈ തേൻ നമുക്ക് വേണ്ട, നമുക്ക് അത് വേണം, പക്ഷെ നമുക്ക് മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുക്കണ്ട. മിക്സിക്കകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഈ മാംഗോ മാത്രമാണ് കേട്ടോ. പഴുത്തതും അതിനൊക്കെ തന്നെ പച്ച കൂടെ മിക്സ് ആയിട്ടുള്ള ഈ മാംഗോ മാത്രമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഒരു കഴിഞ്ഞ പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അങ്ങോട്ടൊന്ന് പോയിട്ട് അതുകൊണ്ടൊന്ന് കാണാം കേട്ടോ. ഓക്കെ, അത് അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്, നമുക്ക് പേര് വായിക്കാം. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് നമ്മളെ കിട്ടുന്ന എന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എലിസബത്ത് ഹായ്. എലിസബത്ത് വന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്. എലിസബത്ത് ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കത് ഈ വെള്ളം, നമുക്ക് ഈ വെള്ളം വേണ്ട, വെള്ളം നമുക്ക് വേണം, ഇതിനകത്തേക്ക് വേണം. അപ്പൊ ഇപ്പൊ നമുക്കത് ആ മിക്സിക്കകത്തേക്കിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട് നമുക്ക് വെള്ളം വേണ്ട, ഈ മാങ്ങയുടെ പീസുകൾ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങയുടെ പീസുകൾ മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. സംഭവം നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മളെ മാംഗോ ഫ്രൂട്ടി കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിലുള്ള ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് ഇവിടെ. അപ്പോൾ നമുക്കത് മാംഗോസ് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് നമുക്കത് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ 2-3 പാർട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ മാത്രം അതുകൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ നമുക്കത് എല്ലാ മാങ്കോസും ഈ മാങ്കോ വെള്ളം ഒഴിച്ച് ബാക്കിയുള്ള മാങ്കോസ് എല്ലാം നമുക്കത് മിക്സിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട്, നല്ല വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കതാ ഈ മാങ്കോസ് ആണ് നമുക്ക് മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. വെള്ളം അവിടെ തന്നെ ഉണ്ട് കേട്ടോ, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കുറച്ചുകൂടി പരിപാടി ഉണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് ഒന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്കത് ഒന്ന് കോരി കരടി വെച്ച് കോരി നമുക്കത് ഈ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം പഴുത്ത മാങ്ങയുണ്ട്, അതിനൊക്കെ പച്ച മാങ്ങയുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം അടിപൊളി രുചിയിലുള്ള മാംഗോ ഫ്രൂട്ടിയാണ്. നമ്മൾ ഈ ചൂട് സമയത്ത് കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്ന അതേ മാംഗോ ഫ്രൂട്ടി തന്നെയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് കോരിയെടുത്ത് നമുക്കത് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ, മിസ് ചെയ്താൽ വലിയ നഷ്ടമാണ്. അപ്പോൾ നല്ലൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് മാംഗോ കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മിക്സിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ ഗൈസ്. ഇവിടെ ആരുമില്ലേ? നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നമ്മുടെ എലിസബത്ത് മാത്രമാണ് അവർ ഹായ് അടിച്ചേക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ള ഫ്രണ്ട്സ് എവിടെ പോയി? അപ്പോൾ ഇതേ കണക്കൊരു വെറൈറ്റി ഐറ്റം നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ്. അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്ന അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ അടുത്തായിട്ട് ജസ്റ്റ് ഒന്ന് അരിച്ചൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം. ഒരു അരിപ്പും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് അരിക്കണം. അതെ അതെ, തേന ഒലിച്ച് പോയി. അതിനൊക്കെ ഓരോരുത്തരുടെ മെസ്സേജ് വായിക്കാം. AKI. Okay, അതിനൊക്കെ ഹസീന, അതിനൊക്കെ DEO. Okay, എന്താണ് ഞാൻ ബാക്കി എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഒന്ന് അരിച്ചൊന്ന് എടുക്കണം കേട്ടോ. നമ്മളെ മാംഗോ ഫ്രൂട്ടിയാണ് ഇതാ ബാക്കി ഇതാ മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ച മാങ്ങയും പഴുത്ത മാങ്ങയാണ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ലൈക്ക് ചെയ്യുക, അതിനൊക്കെ support ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ആണ് വരുന്നത്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ, നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്, ഇത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരെയും മെസ്സേജ് വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് അരിച്ചിങ്ങെടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വെള്ളം മാത്രം അങ്ങ് താഴെ പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ വെള്ളം വേണം, വെള്ളവും വേണം. അതിനൊക്കെ തന്നെ നമുക്കത് ഈ കിടക്കുന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് നമുക്കത് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ച് റെഡിയാക്കി എടുക്കാനുള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് തീർച്ചയായിട്ടും ഞാൻ ആ മെസ്സേജ് എല്ലാം വായിക്കുന്നുണ്ട് കേസ്. അപ്പോൾ ആ മെസ്സേജൊക്കെ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോകുന്നുണ്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് മെസ്സേജ് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഡിയോൾ നമ്മളിതാ ഇതിന്റെ റെസിപ്പീസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും പറയാം, നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കിടിലം ഒരു മാംഗോ ഫ്രൂട്ടി നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നില്ലേ, അതേ കണക്കുള്ള മാംഗോ ഫ്രൂട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എടുത്തേക്കുന്നത് പച്ച മാങ്ങയും അതിനൊക്കെ തന്നെ ഒരു 6 പഴുത്ത മാങ്ങയും 2 പച്ച മാങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതങ്ങനെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പീസ് എല്ലാം ഞാൻ ഷോർട്ടായിട്ട് ഇടും. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇത് പിൻ ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ ഫോട്ടോ ഉണ്ടല്ലോ അതിടും. ഓക്കെ, അതെന്തെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇപ്പോൾ ഈ ടൈമിൽ ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, അത്രയും ഒരു ടൈം കുറവ് ഉള്ളത് കൊണ്ടാണ് ഡിയോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക മാംഗോ ഫ്രൂട്ടിയാണ്, അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ മിക്സിയിലേക്ക് നമ്മൾ കംപ്ലീറ്റ് മാംഗോയും അരിച്ച് നമ്മൾ മിക്സിയിലേക്ക് എടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഇതിൻ്റെ തേനാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ തേൻ നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറയാ. അതൊക്കെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതൊന്ന് അരിച്ചൊന്നെടുക്കാം. നമുക്ക് ശുദ്ധമായിട്ടുള്ള ഒരു നീര് മാത്രമാണ് നമുക്ക് ഇനി അടുത്ത് വേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മെസ്സേജ് എല്ലാവരും വായിക്കുന്നുണ്ട് ഫ്രണ്ട്സ് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് അതിനൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്, അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും കുറവാണ്. തീർച്ചയായിട്ടും subscribe കാണുക, ഒന്ന് ലൈക്ക് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇതൊന്ന് നമുക്ക് ഇതിന്റെ മാംഗോയുടെ ഈ പറയുന്ന പോലെ തേൻ അത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തേൻ ദാ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട്. ആ മാംഗോയുടെ വെള്ളമാണ് കേട്ടോ, നീരാണ്. പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ പച്ച ആ മാങ്ങയും അതിനൊക്കെ തന്നെ ആ പച്ച മാങ്ങയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പച്ച മാങ്ങ ഈ ഒരു കടലിൽ കിടക്കുന്നത് അത് പച്ച മാങ്ങയാണ് കേട്ടോ, പച്ച മാങ്ങയാണ്. നമ്മുടെ നെറ്റ്വർക്കിന് എന്തോ ചെറിയൊരു പ്രശ്നം പോലെ തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമുക്ക് തൊട്ടും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തൊട്ടിട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, അതിന് മുന്നേ ഞാൻ കാണിച്ചു തരാം. ഈ നിറത്തിൽ കിടക്കുന്നത് പച്ച മാങ്ങയും അതിനൊക്കെ പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇതിന്റെ പ്രീവിയസ് പാർട്ടുണ്ട്, സമയം കിട്ടാൻ മാത്രം കണ്ടാൽ മതി. ഓക്കെ കേസ്, അപ്പോൾ നമ്മളത് അരിച്ചിട്ടുണ്ട്, ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന മാംഗോയുടെ ആ തേനാണ്, ആ ജ്യൂസാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതായത് മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ടോ? ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്കൊന്ന് നോക്കാം കേട്ടോ, എങ്ങനെ അരിഞ്ഞോന്നൊന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം കേട്ടോ, നല്ല രീതിയിൽ അരിഞ്ഞോ ഇല്ലെന്ന്, അല്ലെങ്കിൽ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കേണ്ടി വരും. നമുക്ക് നോക്കാം, ഒരു സ്പൂൺ കൊണ്ടുവന്നിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം വായിക്കുന്നതാണ്. അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് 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 ഇതൊന്ന് അരച്ചെടുത്തിട്ട് വായിക്കുന്നതാണ് കേട്ടോ.
ആ സമയം ഒരുപാടായി, നമുക്ക് വേറെ കുറച്ച് എന്താ പറയുക ഒത്തിരി തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇത്രയും ലേറ്റായി പോയി, അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ റെസിപ്പീസ് നമ്മൾ ഇത് ചെയ്യുന്നതാണ്. ഓക്കെ, ഒന്ന് ഷോർട്ടായിട്ട് ഇടും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, അല്ലെന്നുണ്ടെങ്കിൽ അത് ഞാൻ അവസാനം ഒരു മെസ്സേജ് കണ്ടു. സ്കിൽസ് എന്നല്ല, സ്കിൽസ് ചേട്ടൻ്റെ പേര് പറയുമ്പോൾ എൻ്റെ പേര് ലാലെന്നാണ്. പിന്നെ അതിനൊക്കെ സ്കിൽസ് ഡിസൈൻ, ഓക്കെ ഡിസൈൻ, അതിനൊക്കെ ഞാൻ ഓരോരുത്തരുടെ പേരൊന്ന് വായിക്കാം, ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. ഞാൻ ഒത്തിരി ഇതായി പോയപ്പോൾ നമ്മളെ എലിസബത്ത്, അതിനൊക്കെ ഡിയോള് ഹായ്, അതിനൊക്കെ Haseena hi, AKI hi ഉണ്ട് കേട്ടോ. തേൻ ഒളിച്ചു വയ്യ, ഓക്കെ തേൻ തന്നെയാണിത്. അതിനൊക്കെ ഡോൾ ചേട്ടൻ recipe ഒന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും recipe പറയും കേട്ടോ. ഡോൾ ഞാൻ recipe എന്താ പറയുക ഷോർട്ടായിട്ട് പറയും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ നമ്മൾ രണ്ട് പാട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ സൗരവ് KS hi, അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് സ്കിൽസ് ഉണ്ട് ഇവിടെ, സ്കിൽസ് അല്ലേ, സ്കിൽസിന് ഒരു ഹായ് ഉണ്ട് ചേട്ടാ. എൻ്റെ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ജസ്റ്റ് അതൊന്ന് ഇതൊന്ന് ഇത് ചെയ്യണം. ഓക്കെ, ഇതാ ഒന്ന് വായിക്കാം. ഓക്കെ, ചേട്ടൻ്റെ പേരെന്ന് പറയുമ്പോൾ എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ. സ്കിൽസ് പറഞ്ഞ ചേട്ടൻ്റെ ഈ അത് മനസ്സിലായി കേട്ടോ, എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. പിന്നെ അതിനൊക്കെ തന്നെ സ്കിൽസ് ഡിസൈൻ, പിന്നെ അതിനൊക്കെ തന്നെ സലീഷ് കെ ഹായ്, അതിന് it is me. എന്താ ഇത് നമ്മുടെ കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ ഓക്കെ, അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കം കേട്ടോ. നമുക്കത് ആ മാംഗോസ് നന്നായിട്ടൊന്ന് അരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ അത് നന്നായിട്ട് ആ മാംഗോ നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ഒന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ആ കഷ്ണവും അതിലൊക്കെ തന്നെ നീരും കൂടെ മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ ആ നീര് തന്നെ നമുക്കത് ഈ നമ്മളിപ്പോൾ മിക്സി വെച്ച് അരച്ചല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഹായ് അടിക്കണേ, എല്ലാവരുടെയും മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് വായിക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ നമ്മളെ മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്, ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ എല്ലാവരുടെ മെസ്സേജും വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മെസ്സേജ് വരുന്നുണ്ട്, ഇതെല്ലാം സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്ത് ഇത് നമ്മളെ മാംഗോ നമ്മളെ മിക്സി വെച്ച് അടിച്ച മാംഗോസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് അടുത്തോടെ കൊണ്ടുവന്നിരിക്കുന്നത് തണുത്ത വെള്ളമാണ്, നല്ല ചിൽഡ് ആയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്ക് ആ ചിൽഡ് വെള്ളം മിക്സിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ചിൽഡ് വെള്ളമാണ്, നല്ല തണുത്ത വെള്ളം, നല്ല ഫ്രീസറിൻ്റെ അകത്തിരുന്ന വെള്ളമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം എന്താ അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം അടിപൊളി മാംഗോ ഫ്രൂട്ടി, ഈ ചൂടത്തൊക്കെ ചൂടിന് പറ്റിയ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്ന അതേ രുചിയിലുള്ള ഒരു കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് താമസിച്ചു പോയി കേട്ടോ. മണി ഇപ്പോൾ 11 മണി കഴിഞ്ഞെങ്കിലും നമ്മളെ പണി കഴിഞ്ഞിട്ടില്ല, ഒത്തിരി തിരക്കായി പോയി, അതുകൊണ്ടാണ് ഇതിലേക്ക് വരാൻ പറ്റാതിരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം അടിപൊളി മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്സിക്കകത്ത് തന്നെ വെച്ചതൊന്ന് കലക്കി റെഡിയാക്കി എടുക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹൈ അടിക്കണ കേസ്, അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും ലൈക്ക് തരിക. സ്കിൽസ് തന്നെ ഡിയോൾ നല്ലേ? ഓക്കെ, സ്കിൽസ്. അപ്പൊ രണ്ടും സെയിം തന്നെയാണോ? ഓ, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? എൻ്റെ അക്കൗണ്ട് ഇങ്ങേതാ ഡിയോൾ എന്ന് പേരില്ല, അക്കൗണ്ടിൽ ഞാൻ ചുമ്മാ മാറിയതാ. ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം വായിച്ചപ്പോഴത്തേക്ക് മനസ്സിലായില്ല സ്കിൽസ്. ഓക്കെ, ഡിയോളും സ്കിൽസ്. ഓക്കെ, ഇപ്പൊ മനസ്സിലായി. കാരണം നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മളെ ഫേസ് വെച്ച് ചെയ്തിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ്, സോറി കേട്ടോ. അപ്പൊ ഒരുപാട് പേരെ മെസ്സേജ് വായിക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ ഇല്ല കേട്ടോ, മിക്കവാറും വായിച്ചു. ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇതിലേക്ക് നമുക്ക് വെള്ളം, നല്ല ചിൽഡ് വെള്ളമാണ്, നല്ല തണുത്ത ഐസ് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നല്ല കിടിലെന്താ അടിപൊളി രുചിയിലുള്ള ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി നമ്മൾ ഈ ഒരു ഇത് വെച്ച് നമ്മൾ ഈ കരണ്ടി, വലിയൊരു കരണ്ടി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ബാക്കിയുള്ള ഫ്രണ്ട്സിനെ ഒന്ന് ഹായ് പറഞ്ഞേ. ആർക്കെങ്കിലും ഞാൻ ഹായ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നെക്സ്റ്റ് എന്താ പറയുക, ഇത് ഒന്ന് എൻഡ് ആയിട്ട് ഞാൻ എന്താ പറയുക, ജസ്റ്റ് ഞാൻ ഹായ് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ കമന്റ് ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ബിനിൽ MB hi. അതൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ പോയി എല്ലാവരും ഹായ് പറഞ്ഞത്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് ലേറ്റായി പോയി കേസ്. കാരണം നമുക്ക് ഒരുപാട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത് കേട്ടോ. അപ്പം നമ്മൾ മാംഗോ ഒക്കെ ചൂടാക്കിയത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9:30 മണിയായി. അപ്പം അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങൾ വന്ന് പെട്ടുപോയി. അപ്പം അതുകൊണ്ട് പിറകെ പോയിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത് കിടലെന്താ അടിപൊളി രുചിയിലുള്ള ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പം ദാ ഇവിടെ നല്ല ചിൽഡ് വാട്ടർ ഇനിയും ഉണ്ട് കേട്ടോ. അടിപൊളി ചിൽഡ് വാട്ടറാണ്, നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളെ മാംഗോ ഫ്രൂട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കാണാം കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ മാംഗോ ഫ്രൂട്ടി കലക്കി റെഡിയാക്കി വെച്ചേക്കാം, നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് കലക്കുന്നുണ്ട്. അപ്പോൾ ദാ ഒരുപാട് ലവ്സ് ഒക്കെ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലവ് അടിക്കുന്ന ആളൊന്ന് നേരിട്ട് വന്നേ ഒന്ന് കാണട്ടെ. അതിനൊക്കെ തന്നെ ലവ് അടിക്കുന്ന ആൾക്ക് ദാ ഞാൻ ഒരു കിടിലം വലിയ ലവ് ഞാൻ അങ്ങോട്ട് തന്നെ തരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല കിടിലം ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. നല്ല ചിൽഡ് മാംഗോ ഫ്രൂട്ടി, ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിയിൽ ഇതാ ഇതിനെ ഒന്ന് ഈ ജ്യൂസിനെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതൊരു അടിപൊളി ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, ചേട്ടാ ഞാൻ ലൈക്ക് അടിച്ചു, subscribe. Oh okay skill, thank you കേട്ടോ, thank you കേട്ടോ. ഓക്കെ, എല്ലാ ഫ്രണ്ട്സിനും ലൈക്ക് അടിച്ച് എല്ലാവർക്കും ഓക്കെ thank you. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും എനിക്ക് ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോസ് ഇപ്പോൾ രാത്രി ആയതുകൊണ്ടായിരിക്കും പടപട ഒരുപാട് കമന്റ്സ് വന്നായിരുന്നു. ഓക്കെ, ഈ പ്രാവശ്യം എനിക്ക് ഇത്തിരി കുറവാണ് കേട്ടോ, എങ്കിലും കുഴപ്പമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കാൻ കണ്ടോ, നല്ല കിടിലമായിട്ടുള്ള ജ്യൂസ് മാത്രമായിട്ട് വീഴുന്നുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ആരും ഇത് മിസ് ചെയ്യരുത്, സംഭവം നല്ല super ഐറ്റമാണ്, കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ മാംഗോ ജ്യൂസാണ് താഴെ വീണുകൊണ്ടിരിക്കുന്നത് കണ്ടോ, അതാ വീണുകൊണ്ടിരിക്കുന്നുണ്ടോ, കിടിലം മാംഗോ ഫ്രൂട്ടിയാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇങ്ങനെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്രയും കൂടെ ഒന്ന് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടിൽ നമുക്ക് വിശദമായിട്ട് തന്നെ എല്ലാം കാണാം കേട്ടോ. Okay friends, bye bye.